Plus one അഡ്മിഷനുമായി ബന്ധപ്പെട്ട സപ്ലിമെന്ററി റിസൾട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ റിസൾട്ട് എപ്പോഴാണ് വരിക, അതുപോലെ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക, അതുപോലെ സ്കൂൾ കോമ്പിനേഷൻ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിന് ആർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റും, അതുപോലെ ആർക്കൊക്കെയാണ് അപേക്ഷിക്കാൻ പറ്റാത്തത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് ജൂലൈ 7-ന് വൈകുന്നേരം 4 മണിയോടുകൂടി തന്നെ പ്രസിദ്ധീകരിക്കാനാണ് സാധ്യത. ജൂലൈ 8, 9 തീയതികളിലാണ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾക്കുള്ള അഡ്മിഷൻ പ്രോസസ്സ് നടക്കുക. സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം രക്ഷിതാക്കൾക്കൊപ്പം അനുവദിച്ച സ്കൂളുകളിൽ സ്ഥിരപ്രവേശനം നേടേണ്ടതാണ്. ഈ ഘട്ടത്തിൽ താൽക്കാലിക പ്രവേശനം ഇല്ല. സപ്ലിമെന്ററി റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് എന്ന് പറയാം. hscap.gov.in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വരുന്ന പേജിൽ കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ നിങ്ങളുടെ യൂസർ ID, അതുപോലെ പാസ്വേഡ്, ജില്ല എന്നിവ കൊടുത്തതിന് ശേഷം ലോഗിൻ ചെയ്യുക. നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അത് കാണാൻ കഴിയും. അതുപോലെ അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവർക്ക് അതും അവിടെ കാണാൻ കഴിയും. അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെൻറ്റ് ലെറ്റർ കൂടി ചെക്ക് ചെയ്യാം. സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിന് ശേഷം വീണ്ടും ഒഴിവുകൾ ഉണ്ടെങ്കിൽ രണ്ടാം ഘട്ട സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് ഉണ്ടാകും. ഒഴിവുകളില്ലെങ്കിൽ അടുത്ത ഘട്ടം ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ആയിരിക്കും. സപ്ലിമെന്ററി രണ്ടാം ഘട്ട അലോട്ട്മെൻറ്റ് ഉണ്ടെങ്കിൽ അതിന് ശേഷമായിരിക്കും ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് നടക്കുക. ഇനി ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൽ ആർക്കൊക്കെ അപേക്ഷിക്കാം? ഇതുവരെയുള്ള മെറിറ്റ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ നേടിയ വിദ്യാർത്ഥികൾക്ക് ഇഷ്ടപ്പെട്ട വിഷയവും അതുപോലെ ഇഷ്ടപ്പെട്ട സ്കൂളും ലഭിച്ചിട്ടില്ല എങ്കിൽ അവർക്ക് അഡ്മിഷൻ കിട്ടിയ ജില്ലയ്ക്കകത്ത് തന്നെ സ്കൂൾ കോമ്പിനേഷൻ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിന് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. മെറിറ്റ് ക്വാട്ടയിൽ പ്രവേശനം ലഭിച്ച വിദ്യാർത്ഥികൾക്ക് ജില്ലയ്ക്കകത്ത് സ്കൂൾ മാറ്റത്തിനോ കോമ്പിനേഷൻ മാറ്റത്തോടെയുള്ള സ്കൂൾ മാറ്റത്തിനോ അതുപോലെ തന്നെ സ്കൂളിലെ തന്നെ മറ്റൊരു കോമ്പിനേഷനിലേക്കോ മാറാൻ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൽ അപേക്ഷിക്കാവുന്നതാണ്. അഡ്മിഷൻ പോർട്ടലിലെ കാൻഡിഡേറ്റ് ലോഗിനിൽ നൽകിയിരിക്കുന്ന "Apply for school combination transfer" എന്ന ലിങ്കിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട തീയതി അറിയിക്കും. അതുപോലെ തന്നെ വേക്കൻസി ലിസ്റ്റും പ്രസിദ്ധീകരിക്കും. അതിനുശേഷമാണ് അപേക്ഷിക്കേണ്ടത്. മുൻഗണനാ ക്രമത്തിലാണ് ഓപ്ഷൻ നൽകേണ്ടത്. ഇനി ആർക്കൊക്കെയാണ് അപേക്ഷിക്കാൻ പറ്റാത്തത്? ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, സെക്കൻഡ് അലോട്ട്മെൻറ്റ്, അതുപോലെ തേർഡ് അലോട്ട്മെൻറ്റ്. ഇതിലൊക്കെ ഫസ്റ്റ് ഓപ്ഷനിൽ പ്രവേശനം നേടിയവർക്കും വിഭിന്നശേഷി വിഭാഗത്തിലുള്ള അപേക്ഷകർക്കും സ്കൂൾ കോമ്പിനേഷൻ ട്രാൻസ്ഫറിന് അപേക്ഷിക്കാൻ സാധിക്കില്ല. എന്നാൽ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റുകളിൽ ഫസ്റ്റ് ഓപ്ഷനിൽ അഡ്മിഷൻ കിട്ടിയവർക്ക് സ്കൂൾ കോമ്പിനേഷൻ ട്രാൻസ്ഫറിന് അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ sports quota, community quota, management quota, unaided quota എന്നിവയിൽ പ്രവേശനം നേടിയവർക്കും സ്കൂൾ കോമ്പിനേഷൻ ട്രാൻസ്ഫറിന് അപേക്ഷിക്കാൻ കഴിയില്ല.
വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.